സുപ്രീം കോടതി മുൻ ചീഫ് ജസ്റ്റിസ് BR ഗവായിക്ക് നേരെ ഷൂ എറിഞ്ഞ അഭിഭാഷകനെ ചെരുപ്പ് കൊണ്ട് അടിച്ച് മറ്റൊരു അഭിഭാഷകൻ. സീനിയർ അഭിഭാഷകനായ രാകേഷ് കിഷോറിന് നേരെയാണ് ഡൽഹിയിലെ കർക്കർഡൂമ കോടതി പരിസരത്ത് വെച്ച് ആക്രമണമുണ്ടായത്.
तेरी साले, तेरी साले, कौन है तू साले? क्यों मार रहा है मुझे? सनातन धर्म की जय हो, सनातन धर्म की जय हो, सनातन धर्म की जय हो, सनातन धर्म की जय हो। मैं साले।
സനാതനധർമ്മത്തിന് ജയ് വിളിച്ചുകൊണ്ടാണ് രാകേഷ് കിഷോർ ആക്രമണം തടയാൻ ശ്രമിച്ചത്. ഇക്കഴിഞ്ഞ ഒക്ടോബർ 6-നായിരുന്നു സുപ്രീം കോടതിയിൽ ചീഫ് ജസ്റ്റിസ് BR ഗവായിക്കെതിരെ സനാതനധർമ്മത്തെ അപമാനിക്കുന്നത് ഇന്ത്യ സഹിക്കില്ലെന്ന മുദ്രാവാക്യമുയർത്തിക്കൊണ്ട് അഭിഭാഷകനായ രാകേഷ് കിഷോർ ഷൂ എറിഞ്ഞത്. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. Fairtag steel window and doors.